ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഹാങ്ങിങ് വിങ്കറ്റാണ് നീ വന്നിട്ടുള്ളത്. ഇന്ന് കുറച്ച് ഹാങ്ങിങ് വിങ്ങൻ്റെ കുറച്ച് പ്ലാന്റ് കിട്ടിട്ടോ. അതായത് ഒരു യാത്ര പോയപ്പം അവിടെ നഴ്സറിയിൽ കയറിയതാണ്. അപ്പം ഞാൻ ഒരുപാട് കളർ വാങ്ങിയിട്ടുണ്ട്, ഒരു 10 കളറായിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പം അത് കുഴിച്ചിടണതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ എത്ര പേരെ കയ്യിൽ ഹാങ്ങിങ് വിങ്ക ഉണ്ട് അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തോ രസമാട്ടോ ഈ ഒരു കളറ് നേരിട്ട് കാണാൻ. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്ര കളറില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റാട്ടോ, 75 രൂപയാണ് ഒന്നിന് വില. പിന്നെ ഞാൻ വേറെ കവർ സൈസ് കണ്ടു കേട്ടോ. ഒന്നൊരു കുഞ്ഞു ചട്ടിയിലുണ്ട്, കവർ സൈസിലുണ്ട്. അപ്പോൾ കവർ സൈസും ഒരു ഹാങ്ങിങ് വിങ്കാന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ലീഫൊക്കെ കാണാൻ ഒരു പ്രത്യേകത ഉണ്ട്, അതായത് ഇത് കേട്ടോ. പക്ഷേ എനിക്ക് പ്ലാന്റ് കണ്ടിട്ട് എനിക്കത് ഹാങ്ങിങ് ആണോ എന്നൊക്കെ ചെറിയ സംശയം. ഏതായാലും ഞാൻ അതും വാങ്ങിയേക്കണ്. അങ്ങനെ 10 പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റാട്ടോ. ഇതിൻ്റെ മുന്നേ മൂന്നാല് ഞാൻ നഴ്സറിയിൽ നിന്ന് ഒരു തൈ 150 രൂപ വെച്ചിട്ട് വാങ്ങിയെന്ന്. അത് നമ്മൾ നല്ല മഴയുള്ള സമയമായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് മഴ തട്ടിയിട്ടേക്കാരം എന്റെയൊക്കെ ഒന്ന് പോയിട്ടോ. അപ്പം ഞാൻ എടുത്തുക്കണത് മണ്ണ് നമ്മളെ ഒന്ന് കരിയില കമ്പോസ്റ്റും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് വരൂലേ, അതാണ് ആ ബ്ലാക്ക് കളറ്. പിന്നെ എല്ലുപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത് കേട്ടോ. ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്ത് വന്നത് ഞാൻ 2 ചാക്ക് വാങ്ങിയിരിക്കണം. 2 ചാക്കിനും കൂടെ 1100 രൂപയാണ് വില കേട്ടോ. വലിയ ചാക്കാട്ടോ. അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് അവൾക്കറിയാവുന്ന ഒരാളുടെ നമ്പർ തന്ന്. അപ്പോൾ അവർ എനിക്ക് ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ നമ്മളെ വീട്ടിൽ കൊടുന്ന് ഇറക്കി തന്നതാട്ടോ. അവർ നഴ്സറിക്കൊക്കെ ഇറക്കി കൊടുക്കണ ആൾക്കാരാന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കല്. അപ്പോൾ ഇതാ അതേപോലെ മണ്ണൊക്കെ മിക്സ് ചെയ്ത് ഹാങ്ങിങ് വിങ്ക നട്ടു കൊടുക്കുക കേട്ടോ. എന്തോരം നല്ല ഭംഗിയല്ലേ, മാഷാ അല്ലാ. പിടിച്ച് കിട്ടിയാൽ ഭയങ്കര നല്ലതേക്കാരം. അപ്പോൾ ഏറ്റവും നല്ലൊരു കമൻറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കും. അവർക്കിതിൽ നല്ലൊരു കളറ് കൊടുക്കും കേട്ടോ. അവർ ചോദിക്കണ ഏത് കളറാണെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കും. ഈ കളറ് മതി എന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കും. അപ്പം മിഞ്ഞാന്ന് ജമന്തിയിൽ തൈ നടുമ്പോൾ ഞാൻ ഏറ്റവും നല്ല കമൻസിന് തിരഞ്ഞെടുത്തിട്ട് ഒരാൾക്ക് 2 തൈ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്നരാടിട്ടിട്ട് നമ്മൾ കമൻസിനെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പം മിഞ്ഞാന്നത്തെ തിരഞ്ഞെടുത്തിട്ടില്ല, അവരതും ഇത് മറ്റന്നാളെ തിരഞ്ഞെടുക്കുക. ഇത് നാളത്തെ ഇന്നത്തെ കമൻസ് നോക്കിയിട്ടാണ് അവർക്ക് വിങ്ക കൊടുക്കുക. അപ്പോൾ ആ രണ്ടും നോക്കിയിട്ട് ഇക്കാര്യം ജമന്തിയും ഇതും കൂടെ അയച്ചു കൊടുക്കുക കേട്ടോ, ഇൻഷാ അല്ലാ.
അപ്പോൾ അതാ അടുത്ത കളറും നട്ടു കൊടുക്കുകയാണ്. ഇത് നട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് പിന്നെ 2 ദിവസം ഞാൻ വെള്ളം കൊടുക്കൂല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഹാങ്ങിങ് വിങ്ക നടൽ. ഹാങ്ങിങ് വിങ്ക എന്നല്ല, ഞാൻ എല്ലാതും ബോൾസും അതേപോലെ സാധാ വിങ്ക, ആ വിങ്ക റോസൊക്കെ പറയില്ല, അതൊക്കെ ചെയ്യൽ. ഒരു നടുമ്പോൾ ഒരു ദിവസം നല്ല വെള്ളം കൊടുക്കും, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് നട്ടു, 10 കളറും നട്ടു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ ഇഷ്ടമായത് അത് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. അപ്പോൾ ഏറ്റവും നല്ല കമൻസിന് അന്നത്തെ നാളത്തെ കമൻസ് നോക്കിയിട്ട് ഒന്നരാടിട്ടിട്ടാണ് കമൻസ് തിരഞ്ഞെടുക്കുക. അവർക്കിതിൽ ഒരു കളറിന്റെ തൈ കൊടുക്കും കേട്ടോ. അവരിതിൽ ഏതാ വേണ്ടത് വെച്ചാൽ അവർ പറഞ്ഞാൽ മതി. അപ്പം മിഞ്ഞാത്ത കമൻറ്റും തിരഞ്ഞെടുക്കാണ്ട്, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചെടുക്കാൻ വിചാരിച്ചിരിക്കണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.